എഴുന്നള്ളി വരിക യോഗ്യാർ പണിക്കരാരും ദൈവം. പാത്തുമ്മയുടെ പൊന്നന്താരി പരുതേ കുഞ്ഞിനെ പണയം വെച്ച് ഈ പരിപ്പി വെള്ളത്തിൽ വേവുകയില്ലെന്നേ.
അലലലലലലലല.
ഒന്നാളെടുത്തടാ ഉണ്ടാക്കിടും നന്ദാൻ ഒരു വേണം പണിക്കരാകും ദൈവേ, നിങ്ങൾ ഇഷ്ടത്തും എഴുന്നള്ളി കൊണ്ടുവന്ന് മേനരിച്ച് കാലത്തെ സാധിച്ചു കൊടുപ്പാൻ എഴുന്നള്ളി വരിക യോഗ്യാർ പണിക്കരാരും ദൈവം.
വൈവിധ്യങ്ങളായ തെയ്യക്കോലങ്ങൾ കൊണ്ട് വിസ്മയം തീർക്കുന്ന നാടാണ് കാസർഗോഡ്. കാസർഗോഡ് ജില്ലയിലെ മടിക്കൈ കക്കാട്ട് കൂലോത്ത് കെട്ടിയാടുന്ന വൈവിധ്യമാർന്ന തെയ്യങ്ങളാണ് യോഗ്യാർ അകമ്പടിയും ഉമ്മച്ചി തെയ്യവും. നീലേശ്വരം രാജവംശത്തിന്റെ ഉത്ഭവകഥയുമായി ബന്ധപ്പെട്ട് കെട്ടിയാടുന്ന പടനായകനായ യോഗ്യാർ അകമ്പടി തെയ്യം തെയ്യത്തിന്റെ ആട്ടത്തിനൊടുവിൽ കോലത്തിന്മേൽ കോലമായി ഉമ്മച്ചി തെയ്യമായി അരങ്ങിലെത്തും.
യോഗ്യാർ അകമ്പടിയുടെയും ഉമ്മച്ചി തെയ്യത്തിൻ്റെയും ഐതിഹ്യ കഥകൾ ഇങ്ങനെയാണ്. നീലേശ്വരത്തെ കോവിലകത്ത് നിന്നും കാവിലേക്കായുള്ള ഉണക്കലരി തയ്യാറാക്കുന്ന കൂട്ടത്തിൽ അയൽപക്കത്തെ ഒരു മുസ്ലിം സ്ത്രീ ഉരലിൽ നിന്ന് അരിവാരിയെടുത്ത് ഊതിപ്പാറ്റി വായിലിട്ടു അത്രേ. ഇത് കാണാനിടയായ കാര്യസ്ഥനായ യോഗ്യാർ അകമ്പടി കോപാകുലനാകുകയും ഉലക്ക കൊണ്ട് അവളെ പ്രഹരിക്കുകയും ചെയ്തു. മർദ്ദനത്തിൽ ആ സ്ത്രീ അവിടെ മരിച്ചു വീണു. തുടർന്ന് ദുർനിമിത്തങ്ങൾ കോവിലകത്ത് കാണുകയും ഈ മുസ്ലിം സ്ത്രീയുടെ കോലം കോവിലകത്ത് കെട്ടിയാടണമെന്നും വിധിയുണ്ടായി. അതോടൊപ്പം തന്നെ കാര്യസ്ഥനായ യോഗ്യാർ അകമ്പടി മരണശേഷം തെയ്യമായി പുനർജനിച്ചുവെന്നും അദ്ദേഹത്തിൻ്റെ കോലവും കെട്ടിയാടിക്കാൻ തുടങ്ങിയെന്നുമാണ് ഐതിഹ്യം.
എന്റെ നിലയിരിപ്പ് മുമ്പേതുമായിട്ട് അന്ന് തെക്കുന്ന് വടക്കോട്ട് കൈയെടുത്തു. അന്ന് തെക്കുന്ന് വടക്കോട്ട് കൈയെടുത്തു പോരുന്ന ആ ദിക്കിനകത്ത് അന്ന് ശിലവാരി നവഹോമത്തെ ചെയ്തു. എന്റെ നടുപോയേ ചെയ്താരേ, എന്റെ നടു.
എന്റെ നടു പോയേ.
എന്നായി നമുക്കറിയണ്ടേ?
ശൈത്തോനെ, എന്റെ പെരിയ ഉടയോനെ.
പൂലോത്ത് വന്നിട്ട് ഇതിപ്പോ എന്ന് സംഭവം എന്ന് അറിയണ്ടേ ഞങ്ങക്ക്? എന്നാലേ പറയാൻ പറ്റൂ.
പൂലോ തതെന്തെന്ന്?
കാക്കാട്ട് പൂലോ തമ്പുരാന്മാരെ.
തമ്പുരാക്കന്മാരാ.
അപ്പൊ ഇവിടെ എങ്ങനെ വന്നു എന്ന് നമുക്കറിയില്ലല്ലോ, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
നീ എടുത്ത് വരുന്നത്?
ഞാൻ ഇവിടുന്നല്ലേ. ഞങ്ങൾ മലയർ തെയ്യം കെട്ടുന്നത്.
മലയറ മുകളിൽ നിന്നാ പോരെ, എന്തിനാ ഇങ്ങോട്ട് വന്നിനി? അവിടെ ഉരുൾപൊട്ടൽ വന്നു.
ഉരുൾ പൊട്ടുന്നതിനെപ്പെട്ടേ വന്നത്.
ഏ തമ്പുരാക്കന്മാരെ, ഏ തമ്പുരാട്ടിമാരെ, തമ്പ്രാക്കന്മാരെ, എന്റെ അവസ്ഥ കണ്ടോ ഇപ്പോ?
എന്തോ ചതിവാക്കിയിട്ടുണ്ട്, അതുകൊണ്ടാ ഇങ്ങനെ ആയത്. എന്താന്നില്ല നമുക്ക് അറിയില്ല, അടുത്ത് പറഞ്ഞാൽ മതി.
ഇതെല്ലാം വലിയ കഥയുണ്ട് ഉടയവനെ, ഇതെല്ലാം വലിയ കഥയാണ്, കുറെ കാര്യങ്ങളെല്ലാം പറയാനുണ്ട്.
അല്ല, ഇതിപ്പോ ഇങ്ങനെ സംഭവിക്കാനുള്ള ചെറുതായിട്ട് പറഞ്ഞാൽ മതി, ഇപ്പൊ ഞങ്ങൾക്ക് മനസ്സിലാവും.
ഇത് നമ്മളിവിടെ പൂലോത്ത് ഒരു കാര്യസ്ഥനുണ്ടായി. അപ്പൊ ഞാനിവിടെ ഇങ്ങനെ പണിക്ക് വന്നുകൊണ്ടുണ്ടായി. ഇങ്ങനെ നെല്ല് എടുത്ത കാര്യസ്ഥന്റെ ഇടത്ത് അതിന് പണി കണ്ടു എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നെല്ല് കുത്തുന്ന പണിയിൽ ഏർപ്പെട്ടപ്പോ ഈ നെല്ലിങ്ങനെ കുത്തി നോക്കുമ്പോൾ ഞങ്ങൾ പെണ്ണുങ്ങൾക്കൊരു സ്വഭാവമില്ലേ, ഇതിങ്ങനെ വെളുത്തു നോക്കല്. അപ്പൊ ഈ ശൈത്താൻ കണ്ടിട്ട് അത് ദൈവത്തിന്റെ വേണ്ട നിവേദ്യാന്ന് പറഞ്ഞിട്ട് അത് ഉച്ചിഷ്ടാക്കി വന്നിട്ട് എന്റെ നടുവിനടിച്ചതാണ്. ഞാൻ ഈ പരുവത്തിലായി പോയത്.
അതെ, അതിപ്പോ നിങ്ങൾ അറിയണ്ടേ, ചോദിച്ചിട്ട് മനസ്സിലാക്കണ്ടേ, ഇവിടെ എന്തെങ്കിലും സംഭവം ഉണ്ടാകുമോ എന്ന് ചോദിക്കണ്ടേ? അത്
അങ്ങനെ ഞാനിതാ ഇന്ന് ഇപ്പൊ ഈ രൂപത്തിൽ ഇങ്ങനെ ഇവിടെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്.
അതിങ്ങനെ ആയതന്നെ അപ്പൊ ഇപ്പൊ ഏടുന്ന് വന്നത് ഇപ്പൊ നിങ്ങൾ?
ഞാനങ്ങ് വളരെ ദൂരത്താ വന്ന്. എനിക്കിങ്ങനെ ഉറൂസിന് പോവാനുണ്ട് കേട്ടോ, അതിഞ്ഞാൽ പള്ളിയിൽ പോണം.
ആ, അതിനിപ്പോ എന്ത് വേണ്ടത്?
എനിക്കിപ്പോ വേഗം പോണ്ടേ. നിങ്ങൾ ആരെല്ലാം ഇവിടെ വന്നിട്ടില്ലേ?
കുറേ ആളുണ്ട്.
കുറേ ആളുണ്ടാ. മലയർ പറഞ്ഞാ എന്തെന്നാണ്?
എന്ന് പറഞ്ഞാല് പിന്നെ നമ്മള് ഇവിടുന്ന് തെയ്യം കെട്ടുന്നവര്.
തെയ്യം കെട്ടുന്നവരാ.
അത് കുറേ ആചാര പേരുണ്ട്. മടിക്കൈ പെരുമല, നീലേശ്വരത്ത് കൊതറുമ്മൻ, അതിയാ പെരുമല.
മടിയൻ പെരുമലയാണ്.
ആ.
നീലേശ്വരത്ത് കുറങ്ങോൻ.
ആ, കുന്നിന് മീത്ത കോടോൻ.
കുന്നിന് താഴെ ഇറങ്ങലയില്ലേ? എപ്പോഴും കുന്നിന്റെ മുകളിൽ തന്നെയാ.
അത് ഓരോരോ ആചാരപ്പേരാണ് ഓരോ സ്ഥലത്ത്.
ഏകദേശം അറിയാം, ഞങ്ങളോട് വെറുതെ കളവ് പറയുന്നത് മാത്രമേ ഉള്ളൂ.
ആയിക്കോട്ടെ.
നിങ്ങൾക്കെല്ലാം അറിയാം അവിടുന്ന്.
എനിക്കിങ്ങനെ ഉറൂസിന് പോകാനുണ്ട് കേട്ടോ.
അതിനിപ്പോ
അപ്പൊ ഞാൻ അധികം കാലു നേരമൊന്നും വരുത്തുന്നില്ല.
അതിനിപ്പോ ഇന്ന് വേണ്ടി പയക്കെടുക്കണ്ടേ? ഇപ്പൊ നിങ്ങൾ ഒരു പയക്കെടുക്കണം പിന്നെ.
അല്ല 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 അല്ല, ഞാൻ ഈ വേദനയും സഹിച്ചിട്ട് എങ്ങനെ ഞാൻ പയക്കെടുക്കണ്ട? ആടെ തന്നെ എടുക്കണം ഒരു പയക്കം.
അത് കേൾക്കാൻ നല്ല പാങ്ങണ്ട വേദന.
അല്ല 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 അല്ല.
നിങ്ങൾ ആദ്യം ഒന്ന് എടുക്ക്.
ആടുന്ന് എടുക്കിട്ടോ ഒന്ന്.
ഇങ്ങനെ പഴയ പാട്ട്.
ഇതാ എന്റെ തമ്പുരാട്ടിമാരും തമ്പുരാക്കന്മാരും ഇവിടെ വന്നിട്ട് എല്ലാവരും നിൽക്കുന്നുണ്ട് കേട്ടോ. അല്ല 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 അല്ല. ആ ചെറുവത്തൂർ മുതിരേനെ വിളിക്കറ ഇങ്ങോട്ട്. അല്ല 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 അല്ല.
നിങ്ങൾ ആദ്യം ഒന്ന് എടുത്താലേ അവരെടുക്കും പറഞ്ഞത്.
എനക്കാവുന്നില്ല കേട്ടോ. അവിടെ നിന്ന് എടുക്കുന്നു വേഗം കേട്ടോ. അല്ല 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 അല്ല. തമ്പുരാക്കന്മാരോടുള്ള കൊയമ്പിന്റെ കാശെല്ലാം മേടിച്ചിട്ട് എനിക്കിപ്പോ വേഗം പോണം. എനിക്ക് ഉറൂസിന് പോകണ്ടേ. അല്ല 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 അല്ല.
ഈ പരിപ്പി വെള്ളത്തിൽ വേവുകയില്ലെന്നേ, ഈ പരിപ്പോളം ഞമ്മൾ മണ്ണിന്
അല്ല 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 അല്ല.
മലകള് മലകള് മാറ്റിമറിച്ച് മണിമണി നെല്ലിന് മാട് തെളിച്ച് കതിരിട്ട നെല്ലിനാണ് കളി കണ്ടോളി.
അല്ല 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 അല്ല.
പാത്തുമ്മയുടെ പൊന്നെന്താരി പരുതേ കുഞ്ഞിന് പണയം വെച്ച് ഈ പരിപ്പി വെള്ളത്തിൽ വേവുകയില്ലെന്നേ.
അല്ല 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 അല്ല.
ഒന്നാണ് എടുക്കറാ. ഞങ്ങളും പഠിച്ചിന് കുറേ മറന്നുപോയി.
നല്ല ഉസാറുണ്ട് കേട്ടോ. അല്ല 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 അല്ല.
ഒന്നെടുക്ക, അവിടെ എടുത്താൽ മതി ചെറുങ്ങനെ.
എന്റെ പരന്തൊട്ട പരക്കുന്ന പടത്രം.
പറക്കുന്ന ആളുണ്ട് ഇവിടെ ഉണ്ട്.
ഇങ്ങോട്ട് വരില്ല, മുമ്പോട്ട് വരില്ല.
വളകിലെത്തിയ സുന്ദരി പെണ്ണ് കെട്ടിന് കുറിയെടുക്കുമ്പോൾ ദൂരം നിർക്കണി ചേർക്കണേ. കണ്ണിനാലെന്റെ കരളിലെരിഞ്ഞ
അല്ല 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 അല്ല.
നൊമ്പരം ഈ കൽവിലെറിഞ്ഞപ്പോൾ അന്ന് ഞമ്മള് കയറ് പൊട്ടിയ നൊമ്പരം.
അല്ല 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 അല്ല.
ഏറെയാണ് വിചാരമെങ്കിൽ നേരമായത് ചൊല്ലുവാൻ എന്തിനാണ് എരിയും വെയിലത്ത് കയ്യിലും കൊത്തി നടക്കുന്നേ? ചെറിയ പാടി ഞായറാഴ്ച ഇപ്പൊ ആരും പാടൂല അങ്ങനെ. അതൊന്ന് നടന്ന് എടുക്ക്, ചെറുങ്ങനെ എടുത്തിട്ട് നമുക്ക് തമ്പുരാന്മാരെല്ലാം കൊയമ്പിന് പൈസയും ഇതെല്ലാം മണിക്കാണ്ട്.
ഏ തമ്പുരാക്കന്മാരെ, തമ്പുരാട്ടിമാരെ, ഒരു പാട്ട് പാടുന്ന ആരുണ്ടാ? എനക്ക് കഴിയുന്നില്ല. നിങ്ങളൊരു പാട്ട് കേൾക്കാനാ ഞാനും വന്നിന്. ഇതാ ഇവിടെ കുറെ കുഞ്ഞു കുട്ടികളെല്ലാം വന്നിട്ടുണ്ടല്ലോ അല്ലേ?
ഉണ്ട്, എല്ലാവരും പാടുന്ന ആളന്നെ, പക്ഷെ ആരും മിണ്ടുന്നില്ല.
ജോനും കുറെ ജോനത്തിയെല്ലാം ഉണ്ടല്ലോ. അവിടെ പാടുന്നുണ്ട് ആരെങ്കിലും?
അതെ.
ഞാനതന്നെ ഇപ്പൊ പാടിക്കൊണ്ടിരുന്നത്. അല്ല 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 അല്ല. നിങ്ങൾ ഒന്നും കൂടി എടുത്തിട്ട് ഒരു പയക്കം കൂടി എടുത്തിട്ട് ഞാൻ പോയി പോയിക്കോളാം കേട്ടോ. അല്ല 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 അല്ല.
പാവാട വേണം, വേളാട വേണം, പഞ്ചാര പൈങ്കിളിക്ക് ഇക്കാന്റെ ഉമ്മാന്റെ പൊരുളെ മുത്താണ് നീ. പാവാട വേണം, മേലാട വേണം, പഞ്ചാര പനകിളിക്ക്. ഇക്കാന്റെ കരളെ, ഉമ്മാന്റെ പൊരുളെ മുത്താണ് നീ ഞമ്മക്ക്. അള്ളാന്റെ ഉമ്മ പല്ലാക്ക് വേണ്ട, 5000 കൊടുക്കാം. അതിനൊപ്പം മഹറുമായി പണമായി തന്നാൽ നിക്കാഹ് പൊടി കൊടുക്കാം. നിക്കാഹ് പൊടി കൊടുക്കാം. കന്നിപ്പളുങ്കേ പൊന്നിൻ കിനാവേ സുന്ദരി പുന്നാരേ, കൺമണിക്കെന്തിന് കള്ളപ്പരിഭവം, കല്യാണരാവല്ലേ, കല്യാണരാവല്ലേ. ഇനി ഞങ്ങക്ക് ആവൂല.
ധാരാളം മതി, എനിക്ക് സന്തോഷമായിട്ടോ.
ഇത് ചെമ്പാശൻ മണിക്ക.
തമ്പുരാട്ടിമാരെ, എന്തെങ്കിലും തട്ടോ ചെമ്പാശലുണ്ടെങ്കിൽ
കൊയമ്പിന് പാട്ട് പാടിയവർക്ക് എല്ലാം കൊടുക്കണം, ചെമ്പ് കൊട്ടുന്നവർക്കെല്ലാം കൊടുക്കണം.
തമ്പുരാക്കന്മാരെ. അല്ലല്ലല്ലല്ലല്ല. ഇങ്ങനെ അങ്ങനെ ചെമ്പ് കാശ് കൊടുക്കിട്ടോ.
കൊടുക്കാം, കൊടുക്കാം, കൊടുക്കാം.
അപ്പൊ ഞാൻ എന്നാലും കൈയെടുത്തൂടെ? ഇതിങ്ങനെ ഇപ്പത്തെ ചൂട് സഹിക്കാനേ കഴിയുന്നില്ല. എനിക്കിങ്ങനെ നടന്നിട്ട് വേണം പോകാൻ വേണ്ടി.
കൊയമ്പും കഷായമൊന്നും മുടക്കണ്ട.
ഇല്ല, എല്ലാം അതുപോലെ തമ്പുരാക്കന്മാർ പറഞ്ഞ പോലെ ഉണ്ട്. ഇതിനൊന്നും ഒരു മാറ്റമില്ല.
അല്ലല്ലല്ലല്ലല്ല.